ഹലോ എവ്രി വൺ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ എൻ്റെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും സമ്പാദ്യം എന്ന് പറയാം. അവരെ നട്ട് വളർത്തി ഉണ്ടാക്കിയ നമ്മുടെ പതിന അവരുടെ എൻ്റേത് ഞാൻ കൂട്ടുന്നില്ല, ഉമ്മായുടെ ഉപ്പാൻ്റെ പതിനഞ്ച് വർഷത്തെ സമ്പാദ്യം എന്ന് പറയാം. അവർ കുറച്ച് ചെടികളും മരങ്ങളൊക്കെ, ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ നട്ട് വളർത്തുന്ന കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടത് കണ്ണൂർ ഭാഗത്ത് സീതപ്പഴം, ചക്കപ്പഴം എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു മരമാണ്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്, എല്ലാവർക്കും അറിയാം. പിന്നെ അതിനുശേഷം ഇപ്പോൾ കാണുന്നത് ഒരു മുട്ടപ്പഴം എന്നാണ് നമ്മൾ ഇവിടെ പറയാറ്. ഉള്ളിൽ യെല്ലോ കളറായിട്ട് ഒരു വലിയ കുരു ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ വന്നിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഇത്. നാരങ്ങ, നമ്മുടെ ഓറഞ്ചിൻ്റെ മുസമ്പി, മുസമ്പിൻ്റെതാണ്. ഇപ്രാവശ്യം ഇതിലുണ്ടായിട്ടില്ല, പക്ഷെ നോർമൽ ഉണ്ടാവാറുണ്ട്. ഇത് ഗ്രീൻ കളറാണ്, ലെമൺ ആണ്, I think lemon ആണെന്ന് തോന്നുന്നു, മുസമ്പി അല്ല ലെമണ്. പിന്നെ ചാമ്പങ്ങ മരം, ആപ്പിൾ ചാമ്പങ്ങ എന്നാണ് പറയാറ് നമ്മൾ. നല്ല മധുരവും പുളിയെല്ലാം കൂടി. ഇത് വലിയ മരമാണ്. നോർമൽ ചാമ്പങ്ങേൻ്റെ മര മരത്തിൻ്റെ വണ്ണല്ല ഇതിനുള്ളത്, കുറച്ചും കൂടി വലിയ മരമായിട്ടുള്ളതാണ് ഈ മരം. ഇതിൽ എനിക്കൊന്നിപ്പം മഴ സ്റ്റാർട്ട് ചെയ്തല്ലോ, അതാണ് ഇല്ലാത്തത്. കുറച്ച് ഒരു വേനൽക്കാലത്താണ് ഇത് കൂടുതൽ ഉണ്ടാവാറ് തോന്നുന്നു, I think. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ വരുന്നതിനും ഒരു മാസം മുന്നേ ഉമ്മ പറയുന്നിട്ടുണ്ടായിരുന്നു നിറച്ചും ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. സോ ഇത് അങ്ങനെയുള്ളൊരു മരമാണ്. പിന്നെ നമ്മുടെ അവിടെ ഉള്ളത് ഒരു മാങ്ങ മരമാണ്. ഇതിൽ ചെറിയ മാങ്ങ, നമ്മുടെ ഇവിടെ പഞ്ചാര മാങ്ങ, നാട്ടുമാങ്ങ എന്നൊക്കെ പറയും. നല്ല നല്ല മധുരമുള്ള മാങ്ങ, വലിയ മാങ്ങ അല്ല, ചെറിയത്, നല്ല നല്ല മധുരമുള്ള മാങ്ങയാണ് ഇതും. പിന്നെ വലിയ മാങ്ങ മരമുണ്ട്, വലിയ രണ്ട് മാങ്ങ മരമുണ്ട്. അതിൽ നിറച്ചും മാങ്ങ ഉണ്ടാവാറുണ്ട്, എല്ലാ വർഷവും ഉണ്ടാവും മാഷാ അല്ലാ, എല്ലാ വർഷവും മാങ്ങ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇത് സപ്പോട്ട. ആക്ച്വലി ഇപ്രാവശ്യം മാത്രമാണ് സപ്പോട്ട ഉണ്ടാവാണ്ടിരുന്നത്. കാരണം കഴിഞ്ഞ വർഷം എൻ്റെ സിസ്റ്റർ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണത്തിൻ്റെ ടൈമിൽ ഈ മരത്തിൻ്റെ കൊമ്പും ചില്ലൊക്കെ ഒരുപാട് കൊത്തിക്കളഞ്ഞായിരുന്നു. അതിനുശേഷം ഉണ്ടായിട്ടില്ല. പക്ഷേ നെക്സ്റ്റ് ഇയർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. സോ ഇതാണ് അടുത്ത ഫ്രൂട്ടിൻ്റെ മരം എന്ന് പറഞ്ഞാൽ ചക്ക, ജാക്ക് ഫ്രൂട്ട് എല്ലായിടത്തും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഇവർ ആക്ച്വലി പതിനഞ്ച് വർഷമായി ഈ മരം നട്ടിട്ട്. പക്ഷേ ഇത് ഇതിലങ്ങനെ ചക്ക ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇത് വരിക്കയാണോ അല്ല പഴഞ്ചക്കയാണോ ഒന്നും അറിയില്ല. അതുകൊണ്ട് നമ്മളിത് പറിച്ചിട്ടില്ല, വലുതായിട്ട് പറിക്കാന്ന് വെച്ച് നിൽക്കുന്നത്. ഇൻഷാല്ല ഞാൻ എപ്പോഴെങ്കിലും പറിച്ചിട്ടുള്ള വീഡിയോ ഞാനിവിടെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യാം, ഏത് ചക്കയാന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ വലിയ രണ്ട് മാങ്ങ മരം, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഉള്ളതാണ്. ഇത് ആക്ച്വലി ഉമ്മ എപ്പോഴും പറയും ഇതിന് ഈ മരം മുറിക്കണം എന്നെല്ലാം. കാരണം ഇതിൻ്റെ ഇലയൊക്കെ നല്ലോണം വീഴും, അടിച്ചു വാരാനെല്ലാം ഭയങ്കര പണിയാണല്ലോ. അതുകൊണ്ട് ഉമ്മ പറയാറുണ്ട് ഇത് മുറിക്കണം എന്നെല്ലാം. പക്ഷേ എന്തോ നമ്മൾക്ക് ഇഷ്ടമില്ല പറയുന്നേ ഉള്ളൂ, പക്ഷെ അങ്ങനെ ഒരു മുറിക്കാൻ താല്പര്യം ശരിക്കും പറഞ്ഞാൽ ആർക്കുമില്ല. എല്ലാ വർഷവും കണ്ടിന്യൂസ് ആയിട്ട് നല്ല അടിപൊളി മാമ്പഴം തരുന്ന മരമാണിത്. സോ അതുകൊണ്ട് നമ്മളിത് എന്തായിട്ട് മുറിക്കാൻ പോകുന്നില്ല. പിന്നെ ഇത് നമ്മുടെ പപ്പായ, കർമൂസ്, കപ്പക്കായ അങ്ങനെയൊക്കെ പറയും. ഇതിൻ്റെ ഓൾറെഡി ഞാൻ പഴുത്ത രണ്ട് കപ്പക്കായ പറിക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയിട്ട് കാണുക. സോ ഇതും നല്ല നാടൻ ഓറഞ്ച്, ഓറഞ്ച് അല്ല യെല്ലോ കളറായിട്ടുള്ള, യെല്ലോ വിത്ത് ഓറഞ്ച് അങ്ങനെയാണ് ഇതിൻ്റെ കളർ. നല്ല മധുരമുള്ള കപ്പക്കായാണ്. സോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഒരു പേരമരം കൂടിയുണ്ട്, അതിൻ്റെ.